അറിവിന്റെ ലോകത്തേക്ക് നമ്മെ പിച്ചവെച്ച് നടത്തുന്നത് അക്ഷരക്കൂട്ടങ്ങളാണ്. ഇതാ തികച്ചും വ്യത്യസ്തമായി കാരക്കുന്ന് ബദറുൽ ഹുദ ജുമാ മസ്ജിദിലെ മദ്രസയിലെ ഒന്നാം ക്ലാസ്സിലെയും രണ്ടാം ക്ലാസ്സിലെയും വിദ്യാർത്ഥിനികൾ അണിയിച്ചൊരുക്കിയ അക്ഷരങ്ങൾ നമുക്ക് മുമ്പിൽ വിസ്മയത്തിന്റെ വിസ്ഫോടനം സൃഷ്ടിക്കുന്ന തികച്ചും വ്യത്യസ്തമായ ഒരു മനോഹരമായ അക്ഷര പ്രദർശനം. ഒരുപാട് ദിവസത്തെ കഠിനമായ പരിശ്രമത്തിലൂടെ ഈ പിഞ്ചുമക്കളെ ശിക്ഷണം നൽകി ഈ മനോഹരമായ വേദിയിലേക്ക് തയ്യാറാക്കി വിട്ടത് നമ്മുടെ പ്രിയപ്പെട്ട ഹസൻ ഉസ്താദാണ്. ഹസൻ ഉസ്താദിന് മീലാദ് കമ്മിറ്റിയുടെ ഹൃദയം നിറഞ്ഞ നന്ദി അറിയിക്കുന്നു.
നന്മക്കൊപ്പം കൂട്ടം ചേർന്നൊരു പടയണി തീർക്കേണം.
അലിഫെന്നക്ഷരമെന്റെ മനസ്സിൽ ഓർമ്മിപ്പിച്ചല്ലാഹുവിനെ, അവനോടാണ് എന്നുടെ പ്രാർത്ഥന, അവനാണെന്നുടെ സൃഷ്ടാവ്. അലിഫെന്നക്ഷരമെന്റെ മനസ്സിൽ ഓർമ്മിപ്പിച്ചല്ലാഹുവിനെ, അവനോടാണ് എന്നുടെ പ്രാർത്ഥന, അവനാണെന്നുടെ സൃഷ്ടാവ്.
ബാ എന്നക്ഷരമെന്റെ മനസ്സിൽ ഓർമ്മിപ്പിച്ചത് ബിസ്മില്ല, ഏതൊരു കാര്യവും അത് ചൊല്ലാതെ തുടങ്ങില്ലിനിയൊരു നാളും ഞാൻ.
ബാ എന്നക്ഷരമെന്റെ മനസ്സിൽ ഓർമ്മിപ്പിച്ചതു ബിസ്മില്ല, ഏതൊരു കാര്യവും അത് ചൊല്ലാതെ തുടങ്ങില്ലിനിയൊരു നാളും ഞാൻ. ത എന്നക്ഷരമെന്റെ മനസ്സിൽ ഓർമ്മിപ്പിച്ചു തൗബയത്, തെറ്റുകൾ വല്ലതും പറ്റിപ്പോയാൽ മടങ്ങണം നാം വേഗത്തിൽ. ത എന്നക്ഷരമെന്റെ മനസ്സിൽ ഓർമ്മിപ്പിച്ചു തൗബയത്, തെറ്റുകൾ വല്ലതും പറ്റിപ്പോയാൽ മടങ്ങണം നാം വേഗത്തിൽ.
ഫ എന്നക്ഷരമെന്റെ മനസ്സിൽ ഓർമ്മിപ്പിച്ചു സവാബുകളെ, ഒന്നിനു പത്തായി സ്വർഗം തന്നെ പ്രതിഫലമേകും അല്ലാഹു.
ഫ എന്നക്ഷരമെന്റെ മനസ്സിൽ ഓർമ്മിപ്പിച്ചു സവാബുകളെ, ഒന്നിനു പത്തായി സ്വർഗം തന്നെ പ്രതിഫലമേകും അല്ലാഹു. ജീമെന്നക്ഷരമെന്റെ മനസ്സിൽ ഓർമ്മിപ്പിച്ചതു ജന്നത്ത്, കൊതിച്ചതെല്ലാം നൽകും സ്വർഗം തരണേ നാഥാ ഞങ്ങൾക്ക്. ജീമെന്നക്ഷരമെന്റെ മനസ്സിൽ ഓർമ്മിപ്പിച്ചതു ജന്നത്ത്, കൊതിച്ചതെല്ലാം നൽകും സ്വർഗം തരണേ നാഥാ ഞങ്ങൾക്ക്.
ഹ എന്നക്ഷരമെന്റെ മനസ്സിൽ ഓർമ്മിപ്പിച്ചത് ഹംദുകളെ, അനവധിയല്ലോ അനുഗ്രഹങ്ങൾ നൽകിയ റബ്ബിന് സ്തുതിയോതു.
ഹ എന്നക്ഷരമെന്റെ മനസ്സിൽ ഓർമ്മിപ്പിച്ചു ഹംദുകളെ, അനവധിയല്ലോ അനുഗ്രഹങ്ങൾ നൽകിയ റബ്ബിനു സ്തുതിയോതു. ഖ എന്നക്ഷരമെന്റെ മനസ്സിൽ ഓർമ്മിപ്പിച്ചു ഖിയാനത്ത്, വഞ്ചന ചെയ്താൽ പരലോകത്ത് പിന്നിൽ വലിയൊരു കൊടി നാട്ടും. ഖ എന്നക്ഷരമെന്റെ മനസ്സിൽ ഓർമ്മിപ്പിച്ചു ഖിയാനത്ത്, വഞ്ചന ചെയ്താൽ പരലോകത്ത് പിന്നിൽ വലിയൊരു കൊടി നാട്ടും.
ദാലെന്നക്ഷരമെന്റെ മനസ്സിൽ ഓർമ്മിപ്പിച്ചത് ദഅവത്ത്, നന്മ പറഞ്ഞും തിന്മ തടഞ്ഞും നമ്മൾ ഉത്തമരാവേണം.
ദാലെന്നക്ഷരമെന്റെ മനസ്സിൽ ഓർമ്മിപ്പിച്ചത് ദഅവത്ത്, നന്മ പറഞ്ഞും തിന്മ തടഞ്ഞും നമ്മൾ ഉത്തമരാവേണം. വേലെന്നക്ഷരമെന്റെ മനസ്സിൽ ഓർമ്മിപ്പിച്ചു ദുനൂബുകളെ, തെറ്റുകളൊന്നും പറ്റാതാവാൻ നല്ലൊരു കൂട്ടു ലഭിക്കണം. വേലെന്നക്ഷരമെന്റെ മനസ്സിൽ ഓർമ്മിപ്പിച്ചു ദുനൂബുകളെ, തെറ്റുകളൊന്നും പറ്റാതാവാൻ നല്ലൊരു കൂട്ടു ലഭിക്കണം.
റോ എന്നക്ഷരമെന്റെ മനസ്സിൽ ഓർമ്മിപ്പിച്ചത് റഹ്മത്ത്, പടച്ച റബ്ബിന് കരുണ ലഭിക്കാൻ ഭൂവിൽ കരുണ നിറക്കേണം.
റോ എന്നക്ഷരമെന്റെ മനസ്സിൽ ഓർമ്മിപ്പിച്ചത് റഹ്മത്ത്. പടച്ച റബ്ബിൻ കരുണ ലഭിക്കാൻ ഭൂവിൽ കരുണ നിറയ്ക്കേണം. സ എന്നക്ഷരമെന്റെ മനസ്സിൽ ഓർമ്മിപ്പിച്ചു സബൂരതിനെ. ദാവൂദെന്ന നബിക്കു ലഭിച്ചൊരു വേദം നമ്മുടെ വിശ്വാസം. സ എന്നക്ഷരമെന്റെ മനസ്സിൽ ഓർമ്മിപ്പിച്ചു സബൂരതിനെ. ദാവൂദെന്ന നബിക്കു ലഭിച്ചൊരു വേദം നമ്മുടെ വിശ്വാസം.
സീനെന്നക്ഷരമെന്റെ മനസ്സിൽ ഓർമ്മിപ്പിച്ചത് സിന്നതിനെ. പല്ലുകളെല്ലാം ശുദ്ധി വരുത്താൻ ശ്രദ്ധിക്കേണം പതിവായി.
സീനെന്നക്ഷരമെന്റെ മനസ്സിൽ ഓർമ്മിപ്പിച്ചത് സിന്നതിനെ. പല്ലുകളെല്ലാം ശുദ്ധി വരുത്താൻ ശ്രദ്ധിക്കേണം പതിവായി. ഷീനെന്നക്ഷരമെന്റെ മനസ്സിൽ ഓർമ്മിപ്പിച്ചു ശംസതിനെ. നരകം നമ്മെ ഓർമ്മിപ്പിക്കും കത്തും വലിയൊരു നക്ഷത്രം. ഷീനെന്നക്ഷരമെന്റെ മനസ്സിൽ ഓർമ്മിപ്പിച്ചു ശംസതിനെ. നരകം നമ്മെ ഓർമ്മിപ്പിക്കും കത്തും വലിയൊരു നക്ഷത്രം.
സ്വോതെന്നക്ഷരമെന്റെ മനസ്സിൽ ഓർമ്മിപ്പിച്ചു സൗമതിനെ. നരകം ദൂരെ അകറ്റും വലിയൊരു നന്മ നിറഞ്ഞ ഇബാദത്ത്.
സ്വാദെന്നക്ഷരമെന്റെ മനസ്സിൽ ഓർമ്മിപ്പിച്ചു സൗമതിനെ. നരകം ദൂരെ അകറ്റും വലിയൊരു നന്മ നിറഞ്ഞ ഇബാദത്ത്. ളാദെന്നക്ഷരമെന്റെ മനസ്സിൽ ഓർമ്മിപ്പിച്ചു ലൊലാലത്ത്. മതമറിയാതെ പിഴച്ചവരെല്ലാം അതിനാൽ നരകം പ്രാപിക്കും. ലോതെന്നക്ഷരമെന്റെ മനസ്സിൽ ഓർമ്മിപ്പിച്ചു ലൊലാലത്ത്. മതമറിയാതെ പിഴച്ചവരെല്ലാം അതിനാൽ നരകം പ്രാപിക്കും.
ത്വാ എന്നക്ഷരമെന്റെ മനസ്സിൽ ഓർമ്മിപ്പിച്ചു ത്വഹൂറതിനെ. വിശ്വാസത്തിൻ പാതി വിശുദ്ധി വിശേഷിപ്പിച്ചു റസൂലുള്ള.
ത്വാ എന്നക്ഷരമെന്റെ മനസ്സിൽ ഓർമ്മിപ്പിച്ചു ത്വഹൂറതിനെ, വിശ്വാസത്തിൻ പാതി വിശുദ്ധി വിശേഷിപ്പിച്ചു റസൂലുള്ള. ലോ എന്നക്ഷരമെന്റെ മനസ്സിൽ ഓർമ്മിപ്പിച്ചു ലൊന്നുകളെ, ഊഹം തെറ്റാണെന്നതിലുപരി അപകടമുണ്ടതിനാലേറെ. ലോ എന്നക്ഷരമെന്റെ മനസ്സിൽ ഓർമ്മിപ്പിച്ചു ലൊന്നുകളെ, ഊഹം തെറ്റാണെന്നതിലുപരി അപകടമുണ്ടതിനാലേറെ.
ഐനെന്നക്ഷരമെന്റെ മനസ്സിൽ ഓർമ്മിപ്പിച്ചു അസ്രദിനെ, ഉത്തമമായ നമസ്കാരം അത് വിട്ടാൽ നന്മകൾ പാഴാവും.
ഐനെന്നക്ഷരമെന്റെ മനസ്സിൽ ഓർമ്മിപ്പിച്ചു അസ്രദിനെ, ഉത്തമമായ നമസ്കാരം അത് വിട്ടാൽ നന്മകൾ പാഴാവും.
ഐനെന്നക്ഷരമെന്റെ മനസ്സിൽ ഓർമ്മിപ്പിച്ചു ഐബദിനെ, മറഞ്ഞ കാര്യം അറിയാൻ കഴിയും ഒരാൾ മാത്രമതല്ലാഹു.
ഐനെന്നക്ഷരമെന്റെ മനസ്സിൽ ഓർമ്മിപ്പിച്ചു ഐബദിനെ, മറഞ്ഞ കാര്യം അറിയാൻ കഴിയും ഒരാൾ മാത്രമതല്ലാഹു.
ഫ എന്നക്ഷരമെന്റെ മനസ്സിൽ ഓർമ്മിപ്പിച്ചു ഫഖീറുകളെ, ദാനം നൽകി ദരിദ്രരെ നാം ദുരിതം തീർത്തു സഹായിക്കൂ.
ഫ എന്നക്ഷരമെന്റെ മനസ്സിൽ ഓർമ്മിപ്പിച്ചു ഫഖീറുകളെ, ദാനം നൽകി ദരിദ്രരെ നാം ദുരിതം തീർത്തു സഹായിക്കൂ.
ഖാഫ് എന്നക്ഷരമെന്റെ മനസ്സിൽ ഓർമ്മിപ്പിച്ചു ഖബറതിനെ, ഒറ്റക്കായിട്ടവിടെ കഴിയാൻ ഒരു നാളെത്തും നാമെല്ലാം.
ഖാഫ് എന്നക്ഷരമെന്റെ മനസ്സിൽ ഓർമ്മിപ്പിച്ചു ഖബറതിനെ, ഒറ്റക്കായിട്ടവിടെ കഴിയാൻ ഒരു നാളെത്തും നാമെല്ലാം.
കാഫ് എന്നക്ഷരമെന്റെ മനസ്സിൽ ഓർമ്മിപ്പിച്ചു കെൽബതിനെ, കൊടുത്ത ചോറിനു നായ ശരിക്കും നന്ദി നമുക്കായി കാണിക്കും.
കാഫ് എന്നക്ഷരമെന്റെ മനസ്സിൽ ഓർമ്മിപ്പിച്ചു കൽബതിനെ, കൊടുത്ത ചോറിനു നായ ശരിക്കും നന്ദി നമുക്കായി കാണിക്കും.
ലാമെന്നക്ഷരമെന്റെ മനസ്സിൽ ഓർമ്മിപ്പിച്ചു ലൗഹദിനെ, അക്ഷരമെല്ലാം പഠിച്ചിടാനായി സ്ലൈറ്റോ കയ്യിൽ കരുതേണം.
ലാമെന്നക്ഷരമെന്റെ മനസ്സിൽ ഓർമ്മിപ്പിച്ചു ലൗഹദിനെ, അക്ഷരമെല്ലാം പഠിച്ചിടാനായി സ്ലൈറ്റോ കയ്യിൽ കരുതേണം.
മീമെന്നക്ഷരമെന്റെ മനസ്സിൽ ഓർമ്മിപ്പിച്ചു മീസാനുൻ. നന്മയും തിന്മയും തൂക്കും നാളെ വിധിക്കും സ്വർഗാനരകങ്ങൾ.
മീമെന്നക്ഷരമെന്റെ മനസ്സിൽ ഓർമ്മിപ്പിച്ചത് മീസാനുൻ. നന്മയും തിന്മയും തൂക്കും നാളെ വിധിക്കും സ്വർഗാനരകങ്ങൾ.
ന്യൂനെന്നക്ഷരമെന്റെ മനസ്സിൽ ഓർമ്മിപ്പിച്ചു നസീഹത്ത്. എല്ലാവർക്കും നന്മ വരേണം എന്ന മനസ്സുണ്ടാവേണം.
ന്യൂനെന്നക്ഷരമെന്റെ മനസ്സിൽ ഓർമ്മിപ്പിച്ചു നസീഹത്ത്. എല്ലാവർക്കും നന്മ വരേണം എന്ന മനസ്സുണ്ടാവേണം.
ഹ എന്നക്ഷരമെന്റെ മനസ്സിൽ ഓർമ്മിപ്പിച്ചു ഹിദായത്ത്. എന്നും പതിനേഴോളം തവണ ചോദിക്കുന്നീ സന്മാർഗം.
ഹ എന്നക്ഷരമെന്റെ മനസ്സിൽ ഓർമ്മിപ്പിച്ചു ഹിദായത്ത്. എന്നും പതിനേഴോളം തവണ ചോദിക്കുന്നീ സന്മാർഗം.
വാവെന്നക്ഷരമെന്റെ മനസ്സിൽ ഓർമ്മിപ്പിച്ചു വജ്ഹദിനെ. മുഖത്ത് പുഞ്ചിരിയുണ്ടാവേണം ആരെ കാണും നേരത്തും.
വാവെന്നക്ഷരമെന്റെ മനസ്സിൽ ഓർമ്മിപ്പിച്ചു വജ്ഹദിനെ. മുഖത്ത് പുഞ്ചിരിയുണ്ടാവേണം ആരെ കാണും നേരത്തും.
യാ എന്നക്ഷരമെന്റെ മനസ്സിൽ ഓർമ്മിപ്പിച്ചു യൗമുദ്ദീൻ. പ്രതിഫലമേകും ദിനത്തിലന്ന് റബ്ബല്ലാത്തൊരു തുണയില്ല.
യാ എന്നക്ഷരമെന്റെ മനസ്സിൽ ഓർമ്മിപ്പിച്ചു യൗമുദ്ദീൻ. പ്രതിഫലമേകും ദിനത്തിലന്ന് റബ്ബല്ലാത്തൊരു തുണയി.
മനോഹരം, അതിമനോഹരം. വൈവിധ്യങ്ങളാർന്ന ചിത്രശലഭങ്ങളെ പോലെ സുസ്മേരവദനരായി അറിവിന്റെ അഗാധ അർത്ഥങ്ങളിലേക്ക് കാരക്കുന്ന് ഈ ഈ സദസ്സിനെ കൂട്ടിക്കൊണ്ടുപോയ കുരുന്നു മക്കൾക്കും അശ്രാന്ത പരിശ്രമത്തിലൂടെ ഇത്രയും വിദ്യാർത്ഥികളെ.